200 കൊല്ലം മുമ്പേ ഉള്ള ഒരു റെസിപ്പി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ബിരിയാണി എന്താ പരിചയപ്പെടണോ? ഇതിന്റെ തുടക്കം എന്ന് പറയുന്നത് അങ്ങ് ചെർപ്പളശ്ശേരിയിലാണ്.
ഹായ്, കോഴിക്കോട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കാലിക്കറ്റ് അല്ല, പെരിന്തൽമണ്ണയിലാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മിറാക്കിൾ ബിരിയാണി ട്രൈ ചെയ്യാൻ. 200 വർഷം പഴക്കമുള്ള റെസിപ്പി കൊണ്ട് ഉണ്ടാക്കുന്ന ഈ ഒരു ബിരിയാണി the rich biryani എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. Come on, follow.
Perinthalmanna അങ്ങാടിയിൽ നിന്ന് അങ്ങാടിപ്പുറം ഭാഗത്തേക്ക് പോകുമ്പം മേൽപ്പാലത്തിന്റെ തൊട്ട മുമ്പെയാണ് കേട്ടോ ഈ മിറാക്കിൾ ബിരിയാണി. പാളയിലാണ് കേട്ടോ ഇവർ പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇന്ത്യയിൽ കിട്ടുന്ന എല്ലാവിധ ബിരിയാണിയും ഇവിടെ ആഴ്ചയിൽ ഒരു സ്പെഷ്യലായിരിക്കും. പിന്നെ എന്നുണ്ടാവുന്നത് നോർമൽ ആയിട്ടുള്ള മിറാക്കിൾ ബിരിയാണി, അതായത് റിച്ച് ബിരിയാണി, പണ്ടത്തെ രാജാക്കന്മാരുടെ ബിരിയാണി. ഞാനൊരു ബീഫ് ബിരിയാണി ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. പ്ലേറ്റിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, അജാതി പാക്കിംഗ് ആണ്. അതിൽ വെച്ചോണ്ട് തന്നെ കഴിക്കാൻ പറ്റും. ഇതാ ബിരിയാണീന്റെ മുകളിൽ കണ്ട ബദാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ മസാലക്കൂട്ടും ആ സ്മെല്ലും ഓഫ് മാരകം തന്നെ.
എങ്ങനെയുണ്ട് സാധനം? എന്താ അഭിപ്രായം?
ഈ ബിരിയാണി ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
ആണോ?
ആ, എന്നാ
റൈസിന്റെ ഒക്കെ അഭിപ്രായം എങ്ങനെയാ?
ഈ ബീഫാണ് അഭിപ്രായം. ഇങ്ങോട്ട് നോക്കിയാ ഭയങ്കര സോഫ്റ്റാ സാധനം, നല്ല സോഫ്റ്റാ. വേറിട്ട് പോരും നോക്കിയാ.
ഇനി അടുത്തത് നമുക്ക് ചിക്കൻ ബിരിയാണി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബിരിയാണീന്റെ കൂടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി അച്ചാറുണ്ട് കേട്ടോ. അതാണ് ഹൈലൈറ്റ്. നമ്മുടെ ചെറിയ മുന്തിരിയില്ലേ, അതിന്റെ അച്ചാറ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു അച്ചാർ ട്രൈ ചെയ്യുന്നത്. ഇതിന്റെ കൂടെ ചെറിയൊരു ചമ്മന്തി ഉണ്ട്. ദാ വീണ്ടും റൈസിന്റെ മുകളിൽ ബദാം. ഈ ബദാമൊക്കെ കാണുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാം ബിരിയാണി വേറെ ലെവലാണെന്ന്. ഇനി ചിക്കന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിലും വളരെ സോഫ്റ്റുള്ള ചിക്കൻ തന്നെയാണ്. മസാലയും റൈസും കൂടെ തമ്മിൽ നല്ലൊരു സുഹൃത്ത് ബന്ധമുണ്ട് കേട്ടോ. ഈ ബിരിയാണീന്റെ കൂടെ തന്നെ ഒരു ഗുലാബ് ജാമുൻ ഇവർ ഓഫർ ചെയ്യുന്നുണ്ട്. ഇവരുടെ മെയിൻ പ്രിപ്പറേഷനൊക്കെ അങ്ങ് ചെർപ്പുളശ്ശേരി തന്നെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ബിരിയാണിയും ഒരു ഗ്രേപ്പ് ജ്യൂസും, അതാണ് കോംബോ. അപ്പൊ സ്ഥലം മറന്നുകൊണ്ട പെരിന്തൽമണ്ണയിലുള്ള മിറാക്കിൾ ബിരിയാണി.